തരാം നാളെ തരാം പറ്റിച്ചിടത്തിട്ട് കുറേ കാലായി. എന്നെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. എന്നെങ്കിലും അളക്കുന്ന വീഴ്ത്തണ.
എന്താ കോയാക്ക അങ്ങനെ പിറുപിറുത്ത് വരുന്നേ?
ആ കള്ള നമുക്കേ ബക്കറേ കുറച്ച് പൈസ അടിച്ചിരുന്നു. ഇന്ന് തരാ നാളെ തരാ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിനിട്ട് കളിപ്പിച്ചാണ്.
കോയാക്ക, ഞങ്ങൾ ഇടപെടണോ?
എടാ, അന്ന് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഒന്ന് മേടിച്ചു തരാടാ പൈസ.
കോയാക്ക, അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ.
ആ.
കിട്ടുമല്ലോ, നമുക്ക് നോക്കാലോ. വരി.
വരി.
ബക്കറാക്ക.
ആ, എന്തേ?
അല്ല കാക്ക, നിങ്ങൾ ഈ കോയാക്കാക്ക് പൈസ കൊടുക്കാണ്ടോ?
ആ, കൊടുക്കാണ്ട്. എന്തേ?
എന്നിട്ട് എന്താ കാക്ക നിങ്ങൾ കൊടുക്കാത്ത?
ഞാൻ കിട്ടുമ്പോ കൊടുക്കും.
എപ്പോഴാ അത് കിട്ടാവോ?
എന്നോട് ചൂടായിട്ട് കാര്യമല്ല. ഞാൻ ഈ കോയാക്കാനോട് പറഞ്ഞതാണ്, എന്റെ അക്കൗണ്ടിൽ ഒരാൾ പതിനഞ്ച് ലക്ഷം ഉറുപ്പ ഇട്ട് തരാന്ന് പറഞ്ഞിരുന്നു. അത് ഇന്ന് കിട്ടിയാൽ ഇന്ന് കൊടുക്കും അയാളെ പൈസ.
കോയാക്ക, ആ പതിനഞ്ച് ലക്ഷം റുപ്യ ഞങ്ങളെ അക്കൗണ്ടിലൊക്കെ ഇട്ടുതരാന്ന് പറഞ്ഞാണ്.
ആ. ഏ.
അത് കിട്ടിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ട് തീരും തോന്നില്ല.
ഏ.
പോക.
ഓനാണ് ചങ്ക് കുത്തിക്കോട്ടെ അല്ലേ?
ഹാവ്, ആ ഒരു കരിമ്പൊട്ട പതിനഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞോണ്ടേ ആ പേരും പറഞ്ഞ് എത്ര ആളെ പറ്റിച്ചാനായി. അതെങ്കിലും ഒരു ഉപകാരം കിട്ടിയല്ലോ.
有人。
ഇനിയിപ്പോ ഈ പേരും പറഞ്ഞിട്ട് വേറെ ആരെയാ പറ്റിച്ചാൻ പറ്റുമെന്ന് നോക്കുക. എന്താ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ആ പൊട്ടം പറ്റിച്ചാൽ നാലഞ്ചാളെ എനിക്ക് പറ്റിച്ചൂടെ?